മലയാള സിനിമാ ലോകത്ത് പുതിയ പ്രഖ്യാപനങ്ങളും ചർച്ചകളും നിറഞ്ഞു നിൽക്കുന്ന ദിവസങ്ങളാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. പ്രമുഖ സംവിധായകരുടെയും നടന്മാരുടെയും പുതിയ പ്രൊജക്റ്റുകൾ, ടീസറുകൾ, ട്രെയിലറുകൾ, അഭിമുഖങ്ങൾ തുടങ്ങിയ സിനിമാ പ്രേമികളെ ആവേശത്തിലാക്കിയിട്ടുള്ള പല സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവയിൽ പ്രധാനപ്പെട്ടവയെ കുറിച്ച് വിശദമായി നമുക്കൊന്ന് നോക്കിയാലോ. ചിദംബരത്തിന്റെ ബാലനാണ് അതിൽ ആദ്യത്തേത്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിന്റെ വലിയ വിജയത്തിന് ശേഷം സിനിമാ പ്രേമികളുടെ ഇടയിൽ വലിയ ശ്രദ്ധ നേടിയ ഡയറക്ടർ Chidambaram ഇപ്പോൾ തന്റെ പുതിയ സിനിമയായ Balan ഒരുക്കാൻ ഒരുങ്ങുകയാണ്. കുടുംബം, സൗഹൃദം, മനുഷ്യജീവിതത്തിന്റെ സങ്കീർണതകൾ എന്നിവ കേന്ദ്രീകരിക്കുന്ന സിനിമയായിരിക്കും ഇത് എന്നാണ് ലഭിക്കുന്ന സൂചന. ചിത്രത്തിൽ പ്രമുഖ താരങ്ങളും പുതുമുഖങ്ങളും ഒരുമിച്ചെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മഞ്ഞുമ്മൽ ബോയ്സിലെ ലളിതവും പ്രകൃതി സംബന്ധവുമായ കഥ പറച്ചിൽ പോലെ തന്നെ ബാലനിലും ഹൃദയസ്പർശിയായ ഡ്രാമ പ്രതീക്ഷിക്കാം. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിന്റെ ഡയറക്ടർ ഒരുക്കുന്ന Balan കാണാൻ നിങ്ങളിൽ എത്ര പേർ കാത്തിരിക്കുന്നുണ്ട്? നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയാണെങ്കിലും നമ്മുടെ കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. ഇപ്പോൾ അടുത്ത് Mammootty യെക്കുറിച്ച് അഷ്കർ സൗദാൻ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടിയിരിക്കുന്നത്. മലയാള സിനിമയുടെ മെഗാസ്റ്റാർ Mammootty സിനിമാ ലോകത്ത് ഇടവഴിയില്ലാത്ത പ്രയാണമാണ് നടത്തുന്നത്. ആരോഗ്യവും വ്യക്തിപരമായ ജീവിതവും സംബന്ധിച്ച ആശങ്കകൾക്കിടയിലും മമ്മൂക്ക സന്തോഷവാനായും ആരോഗ്യവാനായാണ് തുടരുന്നതെന്ന് സഹോദരിയുടെ മകൻ നടൻ അഷ്കർ സൗദാൻ വ്യക്തമാക്കി. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഇപ്പോൾ ചെറിയ വിശ്രമം മാത്രം വിശ്രമം മാത്രം എടുത്തിരിക്കുകയാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ Mammootty യുടെ പിറന്നാളിന് വലിയൊരു സർപ്രൈസ് വരാനുണ്ടെന്നും സൂചന നൽകി. ആരാധകർക്ക് പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്ന വാർത്ത തന്നെയാണ് ഇത്. ബിലാൽ തന്നെയാണോ ആ സർപ്രൈസ് എന്നാണ് ആരാധകർ ഇപ്പോൾ ചോദിക്കുന്നത്. ബിലാലായിരിക്കോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കണ്ട. അടുത്തതൊരു ഹിന്ദി ചിത്രമാണ്. ഹിന്ദു വംശഹത്യയെ ആസ്പദമാക്കി ഒരുക്കിയിരിക്കുന്ന ഹിന്ദി സിനിമയാണ് TheBengalFiles. ഈ ചിത്രത്തിന്റെ ട്രെയിലർ ഈ അടുത്ത് പുറത്തിറങ്ങിയിരുന്നു. ഇറങ്ങിയതിന് തൊട്ടു പിന്നാലെ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ കോടിയിലധികം പേർ ഈ ട്രെയിലർ കണ്ടു കഴിഞ്ഞു. The Kashmir files പോലുള്ള വലിയ വിവാദങ്ങളും ചർച്ചകളും സൃഷ്ടിച്ച സിനിമകൾക്ക് ശേഷം സംവിധായകൻ വിവേക് അഗ്നിഹോത്രയുടെ ഈ പുതിയ സംഭവവും പ്രേക്ഷകരുടെ ഇടയിൽ വലിയ ആകാംക്ഷ ജനിപ്പിക്കുന്നുണ്ട്. TheBengalFiles എന്ന സിനിമയുടെ ട്രെയിലർ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. അടുത്തതൊരു JeethuJoseph സിനിമയെ പറ്റിയാണ്. അതൊരു ദൃശ്യം ത്രീ അല്ല, ദൃശ്യം പരമ്പരകൾക്കു ശേഷം ത്രില്ലർ സിനിമകളുടെ സംവിധായകൻ എന്ന നിലയിൽ വലിയ പേര് നേടിയ JeethuJoseph തന്റെ പുതിയ ചിത്രമായ Mirage എന്ന സിനിമയുടെ ടീസർ ഈ അടുത്ത് പുറത്തുവിട്ടു. ഏറെ ത്രില്ലിങ്ങും സസ്പെൻസും നിറഞ്ഞ ചിത്രമായിരിക്കും Mirage എന്ന് സൂചന നൽകുന്ന ടീസറാണ് ഇപ്പോൾ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്.
Jeethu ജോസഫിന്റെ കഥ പറച്ചിലിന്റെ സ്വഭാവം പരിചിതമായ മലയാളി പ്രേക്ഷകർക്ക് ഈ സിനിമയും മികച്ചൊരു ത്രില്ലർ അനുഭവം സൃഷ്ടിക്കുമെന്ന് സൂചന നൽകുന്ന ടീസർ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നതും. അടുത്തതൊരു മമ്മൂക്ക ചിത്രമാണ് Kalankaval. നൻപകൽ നേരത്ത് മയക്കം, ഭ്രമയുഗം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ തൻ്റെ കരിയറിലെ പുതിയ പുതിയ കഥാപാത്രങ്ങളുടെ വേരിയേഷൻ നമുക്ക് കാണിച്ചു തരുന്ന മമ്മൂക്കയുടെ ഏറ്റവും പുതിയ ചിത്രമാണ്, വരാൻ പോകുന്ന ചിത്രമാണ് Kalankaval. ചിത്രത്തിൻ്റെ പോസ്റ്ററും പ്രഖ്യാപനവും തന്നെ വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിരുന്നു. കഥയുടെ പശ്ചാത്തലം, കഥാപാത്രങ്ങളുടെ തീവ്രത എന്നിവയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും വീണ്ടും ഒരു മാസ്റ്റർ പീസ് ഒരുക്കാനാണ് മമ്മൂക്ക ഒരുങ്ങിയിരിക്കുന്നതെന്ന് ആരാധകർ വിശ്വസിക്കുന്നു. തണ്ണീർമത്തൻ ദിനങ്ങൾ മുതൽ നിരവധി യുവ സിനിമകളിൽ ശ്രദ്ധേയനായ നസ്ലെൻ തൻ്റെ ഏറ്റവും പുതിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ വേണമെന്ന് നിർബന്ധമില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. എല്ലാ സിനിമയിലും വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കണം എന്ന് മാത്രമാണ് തൻ്റെ ലക്ഷ്യമെന്നും തനിക്ക് നല്ല കഥാപാത്രങ്ങളും അവസരങ്ങളും ലഭിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്നത്തെ വിശേഷങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഇനി ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള രസകരമായ വിശേഷങ്ങളുമായി വരുന്നതുവരെ this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.